നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിലെ കുന്ദർക്കി നിയമസഭാ മണ്ഡലത്തിൽ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ച ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ വലിയ തോതിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ബി ജെ പി എങ്ങനെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെക്കാലമായി അധികാരത്തിൽ വരാത്ത അല്ലെങ്കിൽ ജയിക്കാത്ത മണ്ഡലത്തിൽ അത്ഭുതകരമായി ഇത്രയും വലിയ വോട്ട് ഷെയറിൽ ജയിച്ചു? ഇതിലെ കൃത്രിമം കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ് ശതമാനം മുസ്ലിം വോട്ടർമാരുടെയും വിരലുകളിൽ മഷി പുരണ്ടിട്ടില്ല, എന്നാൽ അവരുടെ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ അവിടെ വോട്ടിങ്ങിൽ പങ്കെടുക്കാത്ത ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരുടെ കയ്യിൽ മഷി പുരളില്ല, സ്വാഭാവികം. അവരുടെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് ബൂത്ത് പിടുത്തമാണ് നടന്നിരിക്കുന്നത്. അവിടെയുള്ള നാൽപ്പതോളം ബൂത്തുകളിലെ വിവരക്കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വലിയ തോതിലുള്ള ക്രമക്കേടാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരു കോമൺ തീരുമാനത്തിലേക്ക് എത്തി, ഒരു പൊതുധാരണയിലേക്ക്. അതായത് ഒൻപത് നിയോജക മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലും സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികൾ സൈക്കിൾ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കട്ടെ എന്നുള്ളതായിരുന്നു ആ തീരുമാനം. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. ആ ഒൻപതിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചപ്പോൾ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് സമാജ്വാദി പാർട്ടി ജയിച്ചത്. ഒന്ന് ഓർക്കണം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ മുപ്പത്തിയേഴ് സീറ്റുമായി വലിയ രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ട് ബി ജെ പിയെ കടപുഴക്കിയ പാർട്ടിയാണ് Samajwadi party. B J P മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങി നാണം കെട്ട് തല താഴ്ത്തുകയും ചെയ്യേണ്ടി വന്നു. അതിനുശേഷം വലിയ തോതിൽ ഇ വി എമ്മിൽ കൃത്രിമം കാട്ടി അധികാരത്തിൽ വരാനും അവിടെ വലിയ രീതിയിലുള്ള അട്ടിമറി നടത്താനും യോഗി സർക്കാരിനെതിരെ ജനവിരുദ്ധത ഇല്ല എന്ന് വരുത്തി തീർക്കാനും കൂട്ടായ ശ്രമമായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ യോഗിയെ കടുത്ത രീതിയിൽ വിമർശിച്ച ബ്രിജേഷ് പഥക്കിനെയും കേശവ് പ്രസാദ് മൗര്യയും കൃത്യമായും വിരട്ടി അവരെയും ഒപ്പം കൂട്ടി അമിത്ഷാ പുതിയ കളികൾ പലതും കളിക്കുകയാണ് എന്ന് വ്യക്തം. നരേന്ദ്രമോദിയുടെ സ്തുതിപാഠകരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ എന്ന് തന്നെ വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് നരേന്ദ്രമോദി സർക്കാരിന്റെ അടിമയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് വ്യക്തമാകുന്ന കൂടുതൽ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. ഒന്ന് നോക്കണം, രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം മുസ്ലിം വോട്ടുകൾ അതിൽ പോൾ ചെയ്ത മുസ്ലിം വോട്ടുകൾ ക്രമേണ കുറവായിരുന്നു. അതിനകത്ത് കാൽ ലക്ഷം വോട്ടുകൾ മാത്രമാണ് എസ് പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് എന്ന് ബി ജെ പി വെറുതെ തട്ടിവിടുകയാണ്. വാസ്തവത്തിൽ അവിടെ ഉണ്ടായത് വലിയ തോതിലുള്ള കള്ളക്കളികളാണ്. മുസ്ലിങ്ങളുടെ പൂർവികർ ക്ഷത്രിയന്മാരാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥി ക്ഷത്രിയനായതിനാൽ മുസ്ലിങ്ങൾ ക്ഷത്രിയ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ലഘുലേഖകൾ ഇറക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഇതിനെതിരെ ഒരു അന്വേഷണ കമ്മീഷൻ നിർണായകമായ നീക്കം നടത്താൻ നിയമ പോരാട്ടം നടത്തുകയാണ് സമാജ്വാദി പാർട്ടി. ആ അന്വേഷണ കമ്മീഷൻ കൃത്യമായും നടപടിയെടുത്താൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും. സംഭാലിലെ പള്ളിയുമായി ബന്ധപ്പെട്ട തർക്ക വിഷയം അതിരൂക്ഷമാക്കി എല്ലാ രീതിയിലും ഒരു കലാപ സാഹചര്യം ഒരുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം. നമുക്കറിയാം, ബി ജെ പി എവിടെയൊക്കെ വിജയിക്കുന്നില്ലയോ അവിടെയൊക്കെ വർഗീയ ചേരിതിരിവുണ്ടാക്കി കലാപ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വലിയ രീതിയിൽ പെടാപ്പാട് വിടുന്നു എന്നുള്ള ആരോപണം അതിശക്തമായി കഴിഞ്ഞ പത്തെഴുപത് വർഷമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിന് ശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണുന്ന ഒരു സവിശേഷതയാണ്. ഇവിടെയും അട്ടിമറിക്ക് വേണ്ടി പല രീതിയിലുള്ള പരിപാടികളും സംഭലിൽ ആസൂത്രണം ചെയ്തിരുന്നു എന്ന് വ്യക്തമാകുന്ന കൂടുതൽ തെളിവുകൾ വന്നിരിക്കുന്നു. അഖിലേഷ് യാദവിന് കൂടുതൽ ജനപ്രീതി ആർജിച്ചിരിക്കുന്നു എന്ന് ഇന്റലിജൻസ് സർവേയിൽ ബി ജെ പി മനസ്സിലാക്കിയതോടുകൂടി അവരുടെ സമനില നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അഖിലേഷ് യാദവ് ഭരണത്തിലേക്ക് തിരിച്ചു വന്നാൽ ബി ജെ പിയിൽ വലിയ രീതിയിൽ ഗുണ്ടാവിളയാട്ടം നടത്തിയവരുടെ കാര്യം അധോഗതിയിലാകുമെന്ന് നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇപ്പോഴേ ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് അവർ എന്ന് വലിയ തോതിൽ ആരോപണം ഉന്നയിക്കപ്പെടുന്നു.